എല്ലാവർക്കും സ്നേഹവന്ദനം. ഞാൻ ഇന്ന് മുതൽ ബൈബിൾ ചരിത്രത്തിൻ്റെ കനിഗർഭം എന്ന ഒരു പരമ്പര ആരംഭിക്കുകയാണ്. ഇതിൽ ബൈബിളിൻ്റെ ചരിത്രമല്ല ഞാൻ പറയുന്നത്, എന്നാൽ ആദ്യ എപ്പിസോഡിൽ ബൈബിളിൻ്റെ ചരിത്രമാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ചരിത്ര സംവിധാനത്തെക്കുറിച്ചും ഇവിടെയുള്ള സ്ഥലങ്ങളെക്കുറിച്ചും അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഞാൻ ഈ എപ്പിസോഡുകളിൽ ക്ലാസ് എടുക്കുന്നത്. ഞാൻ ഇന്ന് പറഞ്ഞു തുടങ്ങുന്നത് ബൈബിളിനെ കുറിച്ചാണ്. ഈ എപ്പിസോഡിൽ നിങ്ങൾ ബൈബിളിനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ തുടർമാനമായിട്ട് വരുന്ന ബാക്കി എപ്പിസോഡുകളിൽ ബൈബിളിന്റെ ചരിത്രമല്ല പറയുന്നത്, അത് ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, അതുപോലെ ചരിത്രത്തിൽ ഉള്ള ബൈബിളിന്റെ അദ്വിതീയത, അതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾ ഈ പരമ്പരകൾ സ്ഥിരമായിട്ട് കാണുവാനും അത് ശ്രദ്ധിക്കുവാനും പഠിക്കുവാനും ശ്രദ്ധിക്കുവാനും ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു. ഞാൻ ഇന്ന് പറയുന്നത് ബൈബിളിനെ കുറിച്ചാണ്. ഗ്രീക്കിലെ ബിബ്ലിയ എന്ന വാക്കിൽ നിന്നാണ് ബൈബിൾ എന്ന പദം ഉരുത്തിരിഞ്ഞത്. അതായത് ടാബിബ്ലിയ എന്ന് പറയുന്ന ആ പദത്തിന് ചെറിയ പുസ്തകങ്ങൾ അല്ലെങ്കിൽ ലിറ്റിൽ ബുക്സ് എന്നാണ് അർത്ഥം. അപ്പോൾ ഈ ഇത് നിങ്ങൾ ഒരു വേള കേട്ട് കാണാം. അപ്പൊ ബൈബിൾ എന്നുള്ള വാക്ക് എവിടുന്ന് വന്നു എന്നുള്ള ചിന്ത പലരുടെയും മനസ്സിലുണ്ടാകാം. പാപ്പിറസിനെ അല്ലെങ്കിൽ ഞാങ്ങണയുടെ ഉൾഭാഗത്തിന് ഗ്രീക്കിൽ പറയുന്ന ബിബ്ലോസിയിൽ നിന്നാണ് ബിബ്ലിയ എന്ന പദം വന്നത്. അപ്പോൾ ഞാങ്ങണ നിങ്ങൾ ഒരു വേള കേട്ട് കാണാം, അല്ലെങ്കിൽ പാപ്പറസ് എന്ന് പറഞ്ഞ പേപ്പർ എന്നുള്ള പദമൊക്കെ അതിൽ നിന്നാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ നിന്നാണ് ഈ ബിബ്ലിയ എന്ന് പറഞ്ഞ പദമുണ്ടാകുന്നത്. അപ്പോൾ ക്രിസ്തീയ വിശുദ്ധ ഗ്രന്ഥത്തിന് മുഴുവനായിട്ട് ബിബ്ലിയ അഥവാ ബൈബിൾ എന്ന വിളിപ്പേരുപയോഗിച്ചത് എ ഡി അഞ്ചാം നൂറ്റാണ്ടിലാണ്. അപ്പോൾ ഓർക്കണം, അത്രയും നൂറ്റാണ്ടുകൾ, ഏതാണ്ട് നാല് നൂറ്റാണ്ടുകൾ വരെ ബൈബിൾ എന്ന് പറയുന്ന ഒരു പൊതു പേര് നൽകിയിരുന്നില്ല. അറുപത്തിയാറ് പുസ്തകങ്ങൾ അടങ്ങിയ ഒരു ഗ്രന്ഥശാലയാണ് അല്ലെങ്കിൽ ലൈബ്രറിയാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഓർക്കണം, ചെറിയ പുസ്തകങ്ങൾ, വലിയ പുസ്തകങ്ങൾ ഒക്കെ നിങ്ങൾക്ക് കാണാം, കാവ്യ പുസ്തകങ്ങൾ കാണാം. അപ്പോൾ ഇതെല്ലാം കൂടെ സമന്വയിപ്പിച്ചു വരുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥം, അതിന് മുഴുവനായിട്ട് ആണ് നമ്മൾ ബൈബിൾ എന്ന് വിളിക്കുന്നത്. ഇതിനെ വേണമെങ്കിൽ പുസ്തകങ്ങളുടെ സഞ്ചയമെന്നോ പുസ്തകങ്ങളുടെ സ്വരുക്കൂട്ട് അല്ലെങ്കിൽ കമ്പൈലേഷൻ ഓഫ് the books എന്നോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. അപ്പോൾ അങ്ങനെ വിവിധ പേരുകൾ വേണമെങ്കിൽ ഈ ബൈബിൾ എന്ന് പറയുന്ന ആ പദത്തിന് ഉപയോഗിക്കാം. അനേകം പുസ്തകങ്ങളുടെ രചയിതാവായിരുന്ന സർ വാൾട്ടർ സ്കോട്ട് തന്റെ മരണക്കിടക്കയിൽ വെച്ച് തന്റെ ജാമാതാവ് അല്ലെങ്കിൽ മരുമകനായ ലോർക്കാട്ടിനോട് പുസ്തകം എടുത്ത് വായിച്ച് കേൾപ്പിക്കണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ the book നീ എടുത്തുകൊണ്ട് വരണം, അത് വായിച്ച് കേൾപ്പിക്കണമെന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം ചോദിച്ചത് ഏത് പുസ്തകമാണെന്നാണ്. അപ്പോൾ സർ വാൾട്ടർ സ്കോട്ട് പറഞ്ഞത് the book എന്ന് പറഞ്ഞാൽ അത് ബൈബിളാണ്, അത് എടുത്ത് വായിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഓർക്കണം, ലോകത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും the book എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത് ബൈബിളിനാണ്. അപ്പോൾ ഓർക്കണം, അപ്പോൾ അത്രയും വലിയ പ്രാധാന്യമാണ് ഈ വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളത്. രണ്ടായിരത്തോളം വർഷങ്ങൾ കൊണ്ട് വിവിധ സ്ഥലങ്ങളിലിരുന്ന് നാൽപ്പതിലധികം എഴുത്തുകാർ എഴുതിയതാണെങ്കിലും ഇതിലെ പുസ്തകങ്ങൾ തമ്മിൽ ആശയപ്പിശകോ തർക്കങ്ങളോ ഇല്ല എന്നുള്ള ശ്രദ്ധേയമാണ്. എന്ന് പറഞ്ഞാൽ വിശുദ്ധ ബൈബിളിലെ ആദ്യ ഗ്രന്ഥം എന്ന് പറയുന്നത് യോബിന്റെ പുസ്തകമാണ്. ഏതാണ്ട് യോബിന്റെ കാലയളവ് ബി സി ആയിരത്തി എണ്ണൂറ്റി അൻപത് അല്ലെങ്കിൽ അബ്രഹാമിന്റെ സമകാലികനാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെ വരുമ്പം അദ്ദേഹമാണ് ആ പുസ്തകം എഴുതിയത് എങ്കിൽ എന്ന് കൂട്ടിയാണ് രണ്ടായിരത്തോളം വർഷം എന്ന് പറഞ്ഞത്. എന്നാൽ ഇയ്യോബിന്റെ പുസ്തകം മോശ എഴുതിയെന്ന മറ്റൊരു ചിന്തയുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിന്റെ വർഷക്കണക്കുകൾ കുറഞ്ഞിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെ വളരെ വ്യത്യസ്തമായ ആൾക്കാർ, നാൽപ്പതോളം ആൾക്കാരാണ് വിശുദ്ധ ബൈബിളിന്റെ രചനയുടെ പിന്നിലുള്ളത്. വിവിധ സ്ഥലങ്ങളിലാണ് പരസ്പരം അവരെ അറിയുകയോ അവര് സംവദിക്കുകയോ ചെയ്യാതെയാണ് ഈ ഗ്രന്ഥങ്ങൾ എഴുതിയതെങ്കിലും ഇത് ഇതിലെ പുസ്തകങ്ങൾ തമ്മിൽ ആശയപ്പിശകുകളില്ല, അതുപോലെ തർക്ക വിതർക്കങ്ങളില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അതിന്റെ കാരണം എല്ലാവർക്കും നിയോഗം നൽകിയത് അല്ലെങ്കിൽ അസൈൻമെന്റ് നൽകിയത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ഇവരുടെ പിന്നിലുള്ള ചാലകശക്തിയായിട്ടിരുന്നത് പരിശുദ്ധാത്മാവാണ്. രാജാക്കന്മാർ ഈ എഴുത്തിൽ പിന്നിലുണ്ട്, അതുപോലെ കൃഷിക്കാരിതിന്റെ എഴുത്തുകാരുണ്ട്, മീൻപിടുത്തക്കാർ, ആട്ടിടയന്മാർ, പുരോഹിതന്മാർ, പ്രവാചകന്മാർ, ഉദ്യോഗസ്ഥർ, ചുങ്കക്കാർ, വൈദ്യന്മാർ മുതലായവരൊക്കെ ഈ വിശുദ്ധ ബൈബിളിലെ പുസ്തകങ്ങളുടെ രചയിതാക്കളാണ്. അപ്പോൾ വ്യത്യസ്തമായ കൾച്ചറിൽ ജീവിച്ചവർ, അതുപോലെ വ്യത്യസ്ത വിദ്യാഭ്യാസം ഉണ്ടായിരുന്നവർ, വ്യത്യസ്തമായ ജോലിയിൽ ഏർപ്പെട്ടിരുന്നവർ, അപ്പോൾ വ്യത്യസ്ത കുടുംബങ്ങൾ ജീവിച്ചവർ, വ്യത്യസ്ത സ്ഥലങ്ങൾ ഉണ്ടായിരുന്നവർ, അപ്പോൾ ഇവരൊക്കെ ആണ് ഈ ബൈബിൾ രചനയുടെ പിന്നിലുള്ളത്. എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിലത്തെ തട്ടിലുള്ള രാജാക്കന്മാർ മുതൽ ഇങ്ങ് താഴെ തട്ടിലേക്ക് എത്തുന്ന വിവിധ രീതിയിലുള്ള ജോലിക്കാരും അതുപോലെ കച്ചവടക്കാര്, അതുപോലെ വിവിധ രീതിയിലുള്ള സംവിധാനം ചെയ്തവരൊക്കെ ആണ് വിശുദ്ധ ബൈബിളിന്റെ എഴുത്തിന് പിന്നിലുള്ളത്. വിശുദ്ധ ബൈബിളാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന പുസ്തകം. അപ്പോൾ ഓർക്കണം, ഇപ്പോഴും ഇന്ത്യ ഈ ലോകത്തിൽ ബൈബിൾ ട്രാൻസ്ലേഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവസാനിച്ചിട്ടില്ല. വ്യത്യസ്ത ഗോത്രങ്ങളുടെ ഭാഷയിലേക്ക്, വിവിധ ആൾക്കാരുടെ ഭാഷയിലൊക്കെ ബൈബിൾ വിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും ബൈബിൾ പരിഭാഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുവിൽ ചിലർക്കറിയാമത്, ബൈബിൾ ട്രാൻസ്ലേഷൻ നടത്തുന്ന ഗ്രൂപ്പുകൾ തന്നെയുണ്ട്. അപ്പോൾ അവരൊക്കെ വളരെ ആർജവത്തോടെ ആ ശുശ്രൂഷയിൽ അവര് പങ്കെടുക്കുകയും അവര് വ്യത്യസ്തമായ ലാംഗ്വേജുകൾ പഠിച്ച് ചില ഗോത്രക്കാരുടെ ഇടയിൽ ഒരാഴ്ച മുഴുവൻ ജീവിച്ച് അവരുടെ ആ ഭാഷയ്ക്ക് ലിപികൾ ഉണ്ടാക്കി ആ ലിപികൾ അവരെ പഠിപ്പിച്ച് ആ ലിപികൾ മനസ്സിലാവുന്ന രീതിയിൽ അതിലേക്ക് മൊഴിമാറ്റം നടത്തുകയാണ് ബൈബിൾ. അപ്പോൾ ഒരായുസ് മുഴുവൻ ബൈബിൾ പരിഭാഷയ്ക്ക് വേണ്ടി നീക്കി വെക്കുന്നു എന്ന് പറയുന്നത് ഏറ്റവും അനുഗ്രഹീതമാണ്. അതെല്ലാവരെയും കൊണ്ട് ഒരു വേള കഴിയുന്ന കാര്യമല്ല. ഇന്ത്യയിലെ ആദ്യത്തെ സ്വദേശീയ ഭാഷ ബൈബിൾ എന്ന് പറയുന്നത് തമിഴാണ്. ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്നിൽ സീഗൻ ബാൾഗ് ആണ് പുതിയ നിയമം തമിഴിലേക്ക് വിവർത്തനം ചെയ്തത്. ഒരു വേള നിങ്ങൾ കേട്ട് കാണാം, തരംഗമ്പാടിയിൽ നിന്ന് ട്രാങ്കോബാറിലേക്ക് വന്ന മിഷണറിമാരാണ് ഈ പറയുന്ന സീഗൻ ബാൾഗും ക്ലൂട്ട്ഷോയും. എന്നാൽ ഈ രണ്ടുപേരിൽ സീഗൻ ബാൾഗ് എന്ന് പറഞ്ഞാൽ വളരെ മുന്നേറ്റം നടത്തിയ ആളാണ്. അന്ന് തമിഴ് പഠിപ്പിക്കുവാൻ വേണ്ടി പ്രത്യേകമായ ഒരു ഡിക്ഷണറിയോ സംവിധാനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് കൊച്ചുകുട്ടികളോടൊത്ത് മണലിൽ അക്ഷരമെഴുതി ആണ് ഈ പറയുന്ന ഈ സീഗൻ ബാൾഗും ക്ലൂട്ട്ഷോയും പഠിച്ചത്. പക്ഷേ ഇവർ രണ്ടുപേരും പഠിച്ചെങ്കിലും ഭാഷ പഠിക്കുന്നതിനും അതുപോലെ ആൾക്കാരോട് പെട്ടെന്ന് തമിഴിൽ സംവദിക്കുന്നതിനുമൊക്കെ ഉള്ള കഴിവ് നേടിയ സീഗൻ ബാൾഗാണ്. അപ്പോൾ സീഗൻ ബാൾഗാണ് ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്നിൽ പുതിയ നിയമം തമിഴിലേക്ക് വിവർത്തനം ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ ഡോക്ടർ വില്യം കേറി മരിക്കുമ്പോൾ ബൈബിൾ മുഴുവനും ആറ് ഭാഷകളിലേക്കും പുതിയ നിയമം ഇരുപത്തിമൂന്ന് ഭാഷകളിലേക്കും വിശുദ്ധ ബൈബിളിന്റെ ഭാഗങ്ങൾ പത്ത് ഭാഷകളിലേക്കും അദ്ദേഹം വിവർത്തനം ചെയ്ത് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഓർക്കണം, അദ്ദേഹം ഇവിടെ എത്തിയത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹം ഇന്ത്യയിൽ കാലുകുത്തിയിട്ട് ഏതാണ്ട് നാൽപ്പത്തി ഒന്നാമത്തെ വർഷമാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത്രയും നാളിനകം നാൽപ്പതിലധികം ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്യുവാനുള്ള ഒരു മികവും, അതുപോലെ വെറുതെ ഭാഷ പഠിക്കുകയല്ല, ആ ഭാഷയുടെ വ്യാകരണം ഉൾപ്പെടെ അറിയുവാൻ കഴിയുന്ന സംവിധാനം അദ്ദേഹം ഇവിടുത്തെ കോളേജിൽ പഠിപ്പിച്ചയാളാണ്. എന്ന് പറഞ്ഞാൽ ഫോർട്ട് വില്യം കോളേജിലെ അദ്ദേഹം സംസ്കൃതത്തിന്റെ പ്രൊഫസറും ഒക്കെയായിരുന്നു. അപ്പോൾ അറബിക്ക്, സംസ്കൃതം എന്ന് വേണ്ട വ്യത്യസ്തമായ ഭാഷകൾ അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യുവാൻ ബുദ്ധിമുട്ടുള്ള, വെസ്റ്റേണേഴ്സിന് കൈകാര്യം ചെയ്യുവാൻ അല്പം ബുദ്ധിമുട്ടുള്ള ഭാഷകൾ വളരെ അനായാസം മനസ്സിലാക്കി അത് താൻ സ്വായത്തമാക്കുവാൻ വേണ്ടിയുള്ള ദൈവദത്തമായ ഒരു കഴിവ് അദ്ദേഹത്തിന് ദൈവം നൽകിയിരുന്നു. അതുകൊണ്ട് അദ്ദേഹം മരിക്കുന്ന അവസരത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ ബൈബിൾ ഏതാണ്ട് നാൽപ്പതോളം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ദൈവം കൊടുത്തൊരു ശുശ്രൂഷയാണ്.
മലയാളത്തിലേക്ക് ബൈബിൾ പരിഭാഷപ്പെടുത്തിയത് ചാത്തുമേനോൻ എന്ന് പറയുന്ന ഹൈന്ദവനായിരുന്നു. അപ്പോൾ ഓർക്കണം, സി എം എസ് മിഷണറിമാരിവിടെ വന്നു. ചാത്തുമേനോന്റെ വീട് എന്ന് പറയുന്നത് പഴയ സെമിനാരി എന്ന് വിളിക്കുന്ന ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരിയുടെ തൊട്ടടുത്തുള്ള ചുങ്കം എന്നുള്ള സ്ഥലത്താണ്. ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ വീട്ടിൽ ഇരുന്ന ഫെൻ എന്ന് പറയുന്ന മിഷണറി പരിഭാഷ നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും, കോട്ടയം ട്രയോ എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ കോട്ടയം ത്രയങ്ങൾ എന്ന് വിളിക്കുന്ന Benjamin Bailey, Joseph and Henry Baker എന്ന് പറഞ്ഞ ഈ മൂന്ന് മിഷണറിമാർ അവര് ഈ പരിഭാഷ നിർവഹിക്കുവാൻ വേണ്ടി ഈ ചാത്തുമേനോനെ ഏൽപ്പിച്ചു. എന്ന് പറഞ്ഞാൽ അന്ന് ഡിക്ഷണറി ഇവിടെ ഇല്ല. മാത്രമല്ല, ബൈബിൾ വായിച്ചു നോക്കിയവർക്കും പഠിച്ചവർക്കും അറിയാം ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലുള്ള വാക്കുകൾ വരുന്നതാണ്. അതുകൊണ്ട് ഒരു സാധാരണ അറിവിൽ വിശുദ്ധ ബൈബിൾ പരിഭാഷപ്പെടുത്താൻ ഒക്കില്ല. ഇപ്പോഴാണെങ്കിൽ ഡിക്ഷണറി ഉണ്ട്, ചോദിച്ചാൽ ഉത്തരം പറയാൻ ആളുണ്ട്, അല്ലെങ്കിൽ മറ്റ് ഗ്രന്ഥങ്ങളുണ്ട്, അതൊക്കെ നോക്കി ചെയ്യാം. പക്ഷെ അന്ന് ശ്രമകരമായ ഒരു ദൗത്യമാണ്. അതുകൊണ്ട് ഇംഗ്ലീഷ് ഭാഷയും അതുപോലെ മലയാളവും വളരെ കൃത്യമായിട്ട് ഇത് അറിയാവുന്ന ഒരാൾ വേണം അത് ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഈ ചാത്തുമേനോന് ഇത് ചെയ്യുവാൻ വേണ്ടിയുള്ള ഒരു ജോലി ലഭിച്ചത്. എന്നാൽ അദ്ദേഹം ഈ പറയുന്ന ബൈബിൾ പരിഭാഷ ചെയ്യുകയും ഭാഷാശുദ്ധി അല്പം കൂടെ വരുത്തുവാൻ വേണ്ടി വൈദ്യനാഥ ഭാഗവതരുടെ സഹായവും അദ്ദേഹം തേടി. അദ്ദേഹം വളരെ കാര്യമായിട്ട് ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്തു എന്നുള്ള സത്യമാണ്. പക്ഷേ ഭാഷയ്ക്ക് അല്പം കൂടെ ശുദ്ധി വരുത്തുവാനും വേണ്ടി വൈദ്യനാഥ ഭാഗവതർ എന്ന് പറഞ്ഞ ആളുടെ സഹായം തേടി. ഇനിയും രസകരമായ നമ്മൾ സന്തോഷിക്കേണ്ട ഒരു കാര്യം, വിശുദ്ധ ബൈബിളിന്റെ പരിഭാഷ പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ ബൈബിളിന്റെ സ്വാധീനം കൊണ്ട് മറ്റാരും സുവിശേഷം പറയാതെ തന്നെ ഈ ചാത്തുമേനോൻ ക്രിസ്ത്യാനിയായെന്നുള്ളതാണ്. അപ്പോൾ ഓർക്കണം, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ബൈബിളിന്റെ വിശ്വസ്തതയും മഹത്വവും തിരിച്ചറിഞ്ഞപ്പോൾ അതിന് എന്ത് പേരിടണമെന്നാണ് ഈ ചാത്തുമേനോൻ ആലോചിച്ചത്. അപ്പം അത് വളരെ വിശിഷ്ട ഗ്രന്ഥമാണ്. പക്ഷേ വേദം എന്ന് പറയുന്ന ഒരു പേരുപയോഗിക്കാൻ വേണ്ടി ബുദ്ധിമുട്ട്. കാര്യം ഹൈന്ദവരുടെ നാല് വേദങ്ങൾ അറിയാമല്ലോ, എന്ന് പറഞ്ഞാൽ ആര്യന്മാരുടെ നാല് വേദങ്ങൾ. ആ നാല് വേദങ്ങളുടെ പേര് ഇടാനൊക്കില്ല. വേദമെന്ന് പറഞ്ഞാൽ ഒരു വേള അതാണെന്ന് ആൾക്കാർ ചിന്തിച്ചു പോകാം. അതുകൊണ്ട് അദ്ദേഹം മറ്റെന്ത് പേരിടണം? അതുകൊണ്ട് അദ്ദേഹം അല്പം കൂടെ കൂട്ടി വേദപുസ്തകം എന്ന മലയാളത്തിലേക്ക് അദ്ദേഹം പരിഭാഷപ്പെടുത്തി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വേദപുസ്തകം എന്ന് മലയാളത്തിൽ പറയുമ്പോൾ തന്നെ നിവർത്തിയുള്ളിടത്തോളം ബൈബിൾ എന്ന് പറയുന്ന ആ വാക്ക് ഉപയോഗിക്കുകയായിരിക്കാം ബുദ്ധി. കാരണം ഈ പുസ്തകത്തിന്റെ ശരിയായിട്ടുള്ള അർത്ഥത്തിലേക്ക് പരിവഹിച്ചുകൊണ്ടത് ബൈബിൾ എന്ന് പറയുന്ന ആ വാക്കാണ്. ഞാൻ ബൈബിളിന്റെ ആ പേരിന്റെ ആ അല്ലെങ്കിൽ ആ വാക്ക് എങ്ങനെ വന്നു എന്നും അതിന്റെ അർത്ഥം എന്താണെന്ന് നോക്കി ഞാൻ പറഞ്ഞുവല്ലോ. ഇനി വിശുദ്ധ ബൈബിളിന്റെ മൂലഭാഷകൾ മൂന്നാണ്. ഒന്നാമത്തേത് ഹീബ്രു ആണ്, അല്ലെങ്കിൽ എബ്രായ ഭാഷയാണ്. പഴയ നിയമത്തിന്റെ സിംഹഭാഗവും എഴുതിയിരിക്കുന്നത് എബ്രായ ഭാഷയിലാണ്.
അരാമ്യ ഭാഷയാണ് രണ്ടാമത്തേത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അരാമിക്ക്. ദാനിയേൽ പ്രവചനം രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം മുതൽ ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യം വരെയും എഴുതിയിരിക്കുന്ന അരാമിക്കിലാണ്. മാത്രമല്ല, എസ്രായുടെ പുസ്തകം നാലാം അധ്യായം എട്ടാമത്തെ വാക്യം മുതൽ ആറിന്റെ പതിനെട്ട് വരെയും അരാമിക്കിലാണ് എഴുതിയിരിക്കുന്നത്. എസ്രായുടെ പുസ്തകം ഏഴാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ എഴുതിയിരിക്കുന്നതും ഈ പറയുന്ന അരാമിക്കിലാണ്. ഇനി ഒന്നുകൂടെ ശ്രദ്ധിക്കണം, യേശു ഈ ഭൂമിയിൽ അവതാര ജനനം നടത്തി താൻ ശുശ്രൂഷിക്കുന്ന കാലയളവിൽ യേശുവിന്റെ മദർ ടങ് അല്ലെങ്കിൽ മാതൃഭാഷയായിരുന്നു ഈ പറയുന്ന അരാമിക് എന്ന് പറഞ്ഞാൽ അന്ന് പലസ്തീനിൽ ഉള്ള മാതൃഭാഷയായിരുന്നു. ഇന്ന് ആകപ്പാടെ ഈ അരാമിക്ക് ഉപയോഗിക്കുന്നത് പലസ്തീനിലുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ മാത്രമാണ്. അപ്പോൾ പഴയ നിയമത്തിന്റെ പിന്നിലുള്ള മൂലഭാഷകൾ രണ്ടെണ്ണമാണ് ഞാൻ പറഞ്ഞത്, ഹീബ്രു അല്ലെങ്കിൽ എബ്രായ ഭാഷയും അരാമിക്ക് അല്ലെങ്കിൽ അരാമി ഭാഷയും. എന്നാൽ പുതിയ നിയമം എഴുതിയത് ഗ്രീക്ക് ഭാഷയിലാണ് അല്ലെങ്കിൽ യവന ഭാഷയിലാണ്. ഇനിയും ശരിയായിട്ട് പറഞ്ഞാൽ കൊയ്നി ഗ്രീക്ക് അല്ലെങ്കിൽ ലിംഗ്വ ഫ്രാങ്ക എന്ന് പറയുന്ന ബിസിനസ്സുകാരുടെ ഭാഷ എന്ന് പറയുന്ന അറ്റവും മൂലയും ഒക്കെ തേഞ്ഞ ആ ഗ്രീക്ക് ഭാഷയിലാണ് ഈ പുതിയ നിയമം എഴുതി വെച്ചിരിക്കുന്നത്. ഇനിയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അരാമ്യയിലുള്ള അല്ലെങ്കിൽ ഞാൻ അരാമിക്ക് എന്ന് പറയുന്ന ആ ഭാഷയെക്കുറിച്ച് പറഞ്ഞല്ലോ, പുതിയ നിയമത്തിലും ഒക്കെ നിങ്ങൾക്ക് അരാമിക്കിന്റെ സ്വാധീനം കാണാം. അപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞു, ഈ പലസ്തീനിലെ സംസാര ഭാഷയായിരുന്നു അരാമിക് എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിന്റെ സ്വാധീനം ഗ്രീക്കിൽ അല്ലെങ്കിൽ കൊയ്നി ഗ്രീക്കിൽ പുതിയ നിയമം എഴുതിയപ്പോഴും അതിന്റെ സ്വാധീനം നിങ്ങൾക്ക് ഈ പുതിയ നിയമ പുസ്തകങ്ങളിൽ കാണാം. അതായത് മർക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്ന തലീതാ ഖൂമി എന്ന് പറയുന്നത് അരാമിക്കാണ്. അതുപോലെ മർക്കോസ് സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന എഫദ എന്ന് പറയുന്ന അത് അല്ലെങ്കിൽ ആ പദം അരാമി ഭാഷയിലുള്ള വാക്കാണ്. അതുപോലെ മർക്കോസ് സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അബ്ബ എന്ന് പറയുന്ന പദം അത് അരാമി ഭാഷയിലുള്ളതാണ്. അതുപോലെ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം പതിനാറാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിൽ മാറാനാഥ എന്ന് എഴുതിയിരിക്കുന്നത് അതും അരാമി ഭാഷയിലുള്ള വാക്കാണ്. അതുപോലെ മാമോൻ, ഗോൽഗോത്ത, ഗബദ്ധ ഇങ്ങനെ തുടങ്ങിയ പദങ്ങളൊക്കെ നിങ്ങൾക്ക് വിശുദ്ധ ബൈബിളിൽ കാണാം. അതൊക്കെ അരാമിക്കിൽ നിന്നും വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അത് അവരുടെ സംസാര ഭാഷയാണ്. ഗ്രീക്കിലാണ് ഇത് എഴുതി വെച്ചതെങ്കിലും പുതിയ നിയമം എഴുതി വെച്ചതെങ്കിലും അവർ സംസാരിക്കുന്ന അല്ലെങ്കിൽ പലസ്തീനിലെ ഭാഷയുടെ സ്വാധീനം ഇതിൻ്റെ അകത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഒരു ഭാഷയും നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ല. ഇത് ലോകഭാഷയായിട്ട് അറിയപ്പെടുന്ന ഇംഗ്ലീഷ് നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ല. അപ്പോൾ ലോകത്തിലെ ഒരു ഭാഷയും പെർഫെക്റ്റ് അല്ല. പല ഭാഷകളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങിയും ഒക്കെയാണ് ഈ പല ഭാഷകളും വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന പല പദങ്ങളും മലയാളമല്ല, നമ്മൾ ഇംഗ്ലീഷ് പദങ്ങൾ അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജനാല എന്ന് പറയുന്ന ആ പദം മലയാളമായിട്ടാണ് എല്ലാവരും കരുതി വെച്ചിരിക്കുന്നത്.
ജനലെന്ന് പറയുന്നതിലും അല്പം കൂടെ സാഹിത്യ ഭംഗി കൂടുന്ന ജനാല എന്ന് പറഞ്ഞ പദം അത് പോർച്ചുഗീസ് ഭാഷയാണ്. അപ്പോൾ വിവിധ ഭാഷകൾ നിന്ന് കടം വാങ്ങിയും ചിലത് അങ്ങോട്ട് കൊടുത്തും ഒക്കെയാണ്. ഇംഗ്ലീഷിൽ വരാന്ത എന്ന് പറയുന്നതിന് ഇംഗ്ലീഷിൽ വരാന്ത എന്ന് തന്നെയാണ് എന്ന് പറഞ്ഞ കോറിഡോർ അല്ലെങ്കിൽ പാസേജ് എന്നോ വെസ്റ്റിബ്യൂൾ എന്നോ ഒന്നും പറയാനൊക്കില്ല. വരാന്ത എന്ന് പറഞ്ഞ വരാന്ത തന്നെ. അപ്പോൾ ഒരു ഭാഷയും നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഓരോ ഭാഷകൾ അങ്ങോട്ട് അല്പം കൊടുക്കുകയും തിരിച്ചു കുറെ വാങ്ങുകയും ഒക്കെ ചെയ്താണ് ഭാഷകൾ വളർന്നു വരുന്നത്. ഇനിയും വിശുദ്ധ ബൈബിളിന്റെ രണ്ട് പ്രമുഖമായ തിരിവുകൾ ശ്രദ്ധിക്കണം. പഴയ നിയമമാണ്, അത് ഓൾഡ് ടെസ്റ്റാമെന്റും അല്ലെങ്കിൽ പുതിയ നിയമം അല്ലെങ്കിൽ ന്യൂ ടെസ്റ്റാമെന്റാണ്. ഇത് പഴയ നിയമത്തിന് അല്ലെങ്കിൽ നിയമം എന്ന് പറയുന്നതിന് നമ്മൾ തമിഴിലേക്ക് വന്നാൽ പഴയ ഏർപ്പാടെന്നും പുതിയ ഏർപ്പാടെന്നുമാണ് തമിഴിൽ പറയുന്നത്. ഇനി ടെസ്റ്റാമെന്റ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് പദം ടെസ്റ്റാമെന്റം എന്ന് പറയുന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് വന്നത്. എന്ന് പറഞ്ഞാൽ വിൽപത്രം അഥവാ സമ്മതപത്രം എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം. അല്പം കൂടെ തുറന്നു പറഞ്ഞാൽ ഇതിന് ഉടമ്പടി അല്ലെങ്കിൽ കവണന്റ് എന്ന് പറയുന്ന ആ പദവുമായിട്ടുള്ള വളരെ പ്രത്യേകമായ അർത്ഥബന്ധമുണ്ട്. അപ്പോൾ ടെസ്റ്റാമെന്റം എന്ന് പറയുന്ന ആ ലത്തീൻ അല്ലെങ്കിൽ ലാറ്റിൻ വാക്കിൽ നിന്നാണ് ഈ ടെസ്റ്റാമെന്റ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് വാക്ക് ഉണ്ടായിട്ടുള്ളത്. ഗ്രീക്കിലെ ഡയത്തക്ക് എന്ന് പറയുന്ന പദം അതാണ് ടെസ്റ്റാമെന്റത്തിന് ഉള്ള പകരവാക്കാണ്. അപ്പോൾ ഓരോ ഭാഷയിലും ഈ ടെസ്റ്റാമെന്റത്തിന് ഉപയോഗിക്കുന്ന ആ പകരഭാഷ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനിയും എബ്രായ ഭാഷയിലേക്ക് എത്തുമ്പോൾ ഈ പറയുന്ന ടെസ്റ്റാമെന്റ് എന്ന് പറയുന്ന ആ പദം ശ്രദ്ധിക്കണം. അതിന് ബറീത്ത് എന്ന വാക്കാണ് എബ്രായ ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ കൃത്യമായിട്ട് അർത്ഥം എന്ന് പറഞ്ഞാൽ മുമ്പേ പറഞ്ഞത് തന്നെയാണ് കവണന്റ് അല്ലെങ്കിൽ ഉടമ്പടി എന്ന് പറയുന്നതാണ് അതിന്റെ അർത്ഥം. ഇതിനോട് ബന്ധപ്പെട്ട് എഗ്രിമെന്റ്, ട്രീറ്റി, അതുപോലെ ഓത്ത്, ഇങ്ങനെ തുടങ്ങിയ ഒത്തിരി പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് ഈ കവണന്റ് എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥത്തിലേക്ക് അത് വരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എഗ്രിമെന്റ് എന്ന് പറയുന്നതും അതുപോലെ ട്രീറ്റി എന്ന് പറയുന്നതും ഒക്കെ പദങ്ങളൊക്കെ പല ഉപയോഗിക്കുന്നുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെടുത്തി. പക്ഷേ കവണന്റ് എന്ന് പറയുന്ന ആ കൃത്യമായ പദത്തിനോട് അർത്ഥത്തിലേക്ക് അത് വരുന്നില്ലെന്നുള്ളതാണ്. ഇനി ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടിയെ മനുഷ്യനും മനുഷ്യനും തമ്മിൽ ഉണ്ടാക്കുന്ന ഉടമ്പടിയിൽ നിന്ന് വ്യത്യസ്തമായി കാണിക്കുന്നതിനാണ് ശാസ്ത്രിമാർ പ്രത്യേകിച്ച് ടെസ്റ്റാമെന്റം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ഒന്നുകൂടി പറയാം, ദൈവവും മനുഷ്യനും തമ്മിൽ ഉടമ്പടി ഉണ്ട്. അപ്പോൾ ആ ഉടമ്പടിയെ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഉണ്ടാക്കുന്ന ഉടമ്പടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാണിക്കുന്നതിന് വേണ്ടിയാണ് യഹൂദ ശാസ്ത്രിമാർ ഈ ടെസ്റ്റാമെന്റം എന്ന് പറയുന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർക്കണം, അപ്പോൾ ഇതിൽ തമ്മിലുള്ള വ്യത്യസ്തത നിങ്ങൾ അറിയണം. അതുകൊണ്ട് ഈ ടെസ്റ്റാമെന്റ് എന്ന് പറയുന്ന പദത്തിലുള്ള അർത്ഥഗാംഭീര്യവും അതിന്റെ ആഴവും പരപ്പും ഒക്കെ എന്റെ കേൾവിക്കാരെ ഒന്ന് മനസ്സിലാക്കണം.
ഇനി വിശുദ്ധ ബൈബിളിലെ വിവിധ സാഹിത്യ രൂപങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിയമങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാം, അതുപോലെ ചരിത്രം ഇതിൻ്റെ അകത്ത് കാണാം, കാവ്യം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാം, നാടകീയ എഴുത്തുകൾ നിങ്ങൾക്ക് കാണാം, സദൃശ്യവാക്യങ്ങൾ നിങ്ങൾക്ക് കാണാം, അതുപോലെ പ്രവാചകങ്ങൾ നിങ്ങൾക്ക് കാണാം, വെളിപ്പാട് ലിഖിതങ്ങൾ നിങ്ങൾക്ക് കാണാം, അതുപോലെ ലേഖനങ്ങൾ. അപ്പോൾ ഇങ്ങനെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള സാഹിത്യ രൂപങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാം. രൂപ അലങ്കാര പ്രയോഗങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാം. അതുപോലെ സദൃശീകര സംവിധാനങ്ങൾ, സിംബോൾസ് നിങ്ങൾക്ക് കാണാം, അലിഗറി കാണാം. അപ്പോൾ വ്യത്യസ്തമായ രീതിയിലുള്ള സാഹിത്യ രൂപങ്ങൾ നിങ്ങൾക്ക് വിശുദ്ധ ബൈബിളിൽ കാണാം. ഇനിയും പഴയ നിയമ പുസ്തകങ്ങളെ തിരിക്കുന്നത് അഞ്ചായിട്ടാണ് നമ്മൾ സാധാരണയായിട്ട് തിരിക്കുന്നത്. ഒന്ന് പഞ്ചഗ്രന്ഥങ്ങളെന്നാണ്, അല്ലെങ്കിൽ വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിലെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ, അതാണ് പഞ്ചഗ്രന്ഥങ്ങൾ, പെന്റാറ്റുക്ക് എന്ന് പറയുന്നത്. എന്നാൽ രണ്ടാമത്തെ കാറ്റഗറിയാണ് ചരിത്ര പുസ്തകങ്ങൾ, മൂന്നാമത്തേതാണ് കാവ്യ പുസ്തകങ്ങൾ, നാലാമത്തേത് വലിയ പ്രവാചകന്മാർ, അഞ്ചാമത്തേത് ചെറിയ പ്രവാചകന്മാർ. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകിച്ച് ക്രിസ്തീയ വിഭാഗങ്ങൾ പഴയ നിയമത്തെ തിരിക്കുന്ന ആ തിരിവാണിത്. എന്നാൽ ഇസ്രായേലികളുടെ ബൈബിൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇസ്രായേലികളുടെ ബൈബിൾ എന്ന് പറയുന്നത് നമ്മൾക്കുള്ളതുപോലെ രണ്ട് തിരിവുകളില്ല. പഴയ നിയമമൊന്നും പുതിയൊന്നുമില്ല, അവർക്ക് നിയമമൊന്ന് മാത്രമേ ഉള്ളൂ. കാര്യം നമ്മൾക്ക് ഈ മറ്റ് ഒരു നിയമം കൂടെ വന്നതുകൊണ്ടാണ് പഴയതിനെ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായതിനെ പഴയ നിയമം എന്ന് നമ്മൾ വിളിച്ചത്. എന്നാൽ ഇസ്രായേലികൾക്ക് ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളില്ല. അതുകൊണ്ട് അവർക്ക് നിയമം എന്ന് മാത്രമേ ഉള്ളൂ. അവർ അതിനെ മൂന്നായിട്ടാണ് തിരിക്കുന്നത്. ഇനി ഒന്നുകൂടെ ശ്രദ്ധിക്കണം, നമ്മുടെ വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആ മുപ്പത്തി ഒൻപത് പുസ്തകവും ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷേ എണ്ണം അവര് നോക്കുമ്പോൾ അത്രയും ഇല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ഈ യഹൂദ ബൈബിളിൽ അവർ തിരിച്ചിരിക്കുന്നത് മൂന്നായിട്ടാണ്. ഒന്ന് തോറ അല്ലെങ്കിൽ പെന്റാറ്റുക്ക്, പഞ്ചഗ്രന്ഥം എന്ന് പറഞ്ഞ. രണ്ടാമത്താണ് നബി, അത് പ്രവാചകന്മാരാണ്. മൂന്നാമത്തേതാണ് കെത്തുബീം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എഴുത്തുകൾ, അല്ലെങ്കിൽ വിശുദ്ധ എഴുത്തുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ പറയുന്ന പഴയ നിയമത്തിൽ നമ്മൾ കണ്ട ഇരുപത്തിനാല് പുസ്തകങ്ങൾ അതിൽ അടുക്കി വെച്ചതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ ബൈബിളിലുള്ള പഴയ നിയമത്തിലെ മുപ്പത്തിയൊമ്പത് പുസ്തകങ്ങളെ ഇരുപത്തിനാല് ചുരുളുകൾ അല്ലെങ്കിൽ ട്വന്റി ഫോർ സ്ക്രോൾസ് ആയിട്ടാണ് അവർ തിരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചിരിക്കുന്ന തിരിവല്ല അവരുടെ തിരിവെന്നറിയണം. ഞാനത് എങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത് വ്യത്യസ്തമായിട്ട് ഞാൻ പറയാം. ഒന്നാമത്തെ തോറയാണ് അല്ലെങ്കിൽ പഞ്ചഗ്രന്ഥമാണ്, അല്ലെങ്കിൽ പഞ്ചഗ്രന്ഥങ്ങളാണ്. അതിൽ ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഒരു ചുരുൾ, പുറപ്പാട് പുസ്തകത്തിന്റെ ഒരു ചുരുൾ ചുരുൾ ലേവ്യ പുസ്തകത്തിന്റെ ഒരു ചുരുൾ, അതുപോലെ സംഖ്യാ പുസ്തകത്തിന്റെ ഒരു ചുരുൾ, ആവർത്തന പുസ്തകത്തിന്റെ ഒരു ചുരുൾ, അങ്ങനെ അഞ്ച് ചുരുളുകളാണ് ഈ പറയുന്ന പഞ്ചഗ്രന്ഥങ്ങളുള്ളത്. രണ്ടാമത്തെ വിഭാഗമാണ് നബീം എന്ന് പറയുന്നത്, എന്ന് പറഞ്ഞ പ്രവാചകന്മാർ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്.
അപ്പോൾ ഇതിനെ ഈ പ്രവാചകന്മാരെന്ന് പറഞ്ഞ വിഭാഗത്തെ വീണ്ടും രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നതിന്റെ ആ ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രവാചകന്മാരെ അല്ലെങ്കിൽ നബീബിനെ രണ്ടായിട്ട് തിരിക്കുമ്പോൾ അതിൽ ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് നബീം റിഷോനീം എന്ന് പറയുന്ന എന്ന് പറഞ്ഞ മുൻകാല പ്രവാചകന്മാർ എന്നാണ്. എന്നാൽ ഫോർമർ പ്രോഫറ്റ്സ് എന്ന് പറയുന്ന അതാണ് മുൻകാല പ്രവാചകന്മാർ. അപ്പൊ നമ്മൾ തിരിക്കുന്ന തിരിവിലല്ല അവർ തിരിക്കുന്നത്. ഇനിയും ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ മറ്റൊരു കാര്യങ്ങൾ ഓർക്കണം. നമ്മൾ പ്രവാചകന്മാരെ കരുതുന്നവരെ പലരെയും അവർ പ്രവാചക പുസ്തകങ്ങളല്ലെന്നും, നമ്മൾ പ്രവാചകന്മാർ അല്ലെന്ന് കരുതുന്നവരെ പലരെയും അവർ പ്രവാചകന്മാരാണെന്നുമാണ് കരുതുന്നത്. അപ്പോൾ അത് ഞാനിത് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നബിയും റിഷോനിയും എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫോർമർ പ്രോഫറ്റ്സ് എന്ന് പറയുന്ന മുൻകാല പ്രവാചകന്മാരിൽ ഉള്ള ആ ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണം, ചുരുളുകൾ ശ്രദ്ധിക്കണം. യോശുവയുടെ പുസ്തകത്തിന്റെ ഒരു ചുരുൾ, ന്യായാധിപന്മാർ പുസ്തകത്തിന്റെ ഒരു ചുരുൾ, ശമൂവേലിന്റെ രണ്ട് പുസ്തകങ്ങൾ കൂടി അല്ലെങ്കിൽ ഒന്ന് രണ്ട് ശമൂവേലിന്റെ പുസ്തകങ്ങൾ കൂടി ഒരു ചുരുൾ, അതുപോലെ ഒന്ന് രണ്ട് രാജാക്കന്മാരുടെ രണ്ട് പുസ്തകങ്ങൾ കൂടി ഒരു ചുരുൾ എന്ന് പറഞ്ഞാൽ ആകെ നാല് ചുരുളുകൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇനിയും ശ്രദ്ധിക്കണം, രണ്ടാമത്തെ ഈ പ്രവാചകന്മാരുടെ രണ്ടാമത്തെ വിഭാഗമാണ് നബി അക്കറോനീം എന്ന് പറയുന്നത്. അതായത് പിൻകാല പ്രവാചകന്മാർ, ലേറ്റർ പ്രോഫറ്റ്സ് എന്ന് പറയുന്ന വിഭാഗമാണ്. നബി അക്കറോനീം എന്ന് പറയുന്ന അതിൽ നാല് ചുരുളുകളുണ്ട്. നിങ്ങളത് പറയുമ്പോൾ മനസ്സിലാകും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പറയുന്ന ശമൂവേലിന്റെ പുസ്തകങ്ങളെയും അതുപോലെ ഈ ന്യായാധിപന്മാർ പുസ്തകങ്ങളെയും പുസ്തകത്തെയും രാജാക്കന്മാർ പുസ്തകത്തെയും യോശുവയുടെ പുസ്തകത്തെയും ഒന്നും നമ്മൾ പ്രവാചക പുസ്തകങ്ങളായിട്ടല്ല നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ യഹൂദരുടെ ചിന്തയിൽ അത് പ്രവാചക പുസ്തകങ്ങളാണ്. ഇനിയും നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ നബി അഖോ അഖറോനീം എന്ന് പറയുന്ന അല്ലെങ്കിൽ പിൻകാല പ്രവാചകന്മാർ പറയുന്ന ആ തിരിക്കലിൽ അതിൻ്റെ അകത്ത് ആ വിഭാഗത്തിൽ നാല് ചുരുളുകളുണ്ട്. യെശയ്യാ പ്രവാചകന്റെ ഒരു ചുരുൾ, യിരെമ്യാ പ്രവാചകന്റെ ഒരു ചുരുൾ, യെഹെസ്കേൽ പ്രവചനത്തിന്റെ ഒരു ചുരുൾ, അതുപോലെ പന്ത്രണ്ട് ചെറിയ പ്രവാചകന്മാരുടെ പുസ്തകങ്ങളെല്ലാം കൂടെ കൂട്ടി ഒരു ചുരുളാണ്. അങ്ങനെ ആകെ നാല് ചുരുളുകളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ചുരുളുകളുടെ എണ്ണം കുറയുന്നത് എന്ന് നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി കെത്തുബീം അല്ലെങ്കിൽ എഴുത്തുകൾ എന്ന് പറയുന്ന അതിന്റെ ആ ഓർഡർ നിങ്ങൾ ശ്രദ്ധിക്കണം. സങ്കീർത്തനങ്ങളുടെ ഒരു ചുരുൾ, സദൃശ്യവാക്യങ്ങളുടെ ഒരു ചുരുൾ, ഇയ്യോബിന്റെ പുസ്തകത്തിന്റെ ഒരു ചുരുൾ, ഉത്തമഗീതത്തിന്റെ ഒരു ചുരുൾ, രൂത്തിന്റെ ഒരു ചുരുൾ, വിലാപങ്ങളുടെ ഒരു ചുരുൾ, സഭാപ്രസംഗങ്ങളുടെ പുസ്തകത്തിന്റെ ഒരു ചുരുൾ, എസ്തേറിന്റെ പുസ്തകത്തിന്റെ ഒരു ചുരുൾ, ദാനിയേൽ പ്രവചനത്തിന്റെ ഒരു ചുരുൾ, എസ്രായും നെഹമ്യാവോട് ഒരുമിച്ച് കൂട്ടിയുള്ള ഒരു ചുരുൾ, അതുപോലെ ഒന്നോ രണ്ട് ദിനവൃത്താന്തങ്ങൾ ഒരുമിച്ച് വെക്കുന്ന ഒരു ചുരുൾ. അങ്ങനെ പതിനൊന്ന് ചുരുളുകളാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം.
അതായത് പഞ്ചഗ്രന്ഥങ്ങളുടെ അഞ്ചു ചുരുളുകളും അതുപോലെ നബീം റിഷോനീം എന്ന് പറയുന്ന മുൻകാല പ്രവാചകന്മാരുടെ നാല് ചുരുളുകളും നബീം അഖറോനീം എന്ന് പറയുന്ന പിൻകാല പ്രവാചകന്മാരുടെ നാല് ചുരുളുകളും അതുപോലെ എഴുത്തുകൾ അല്ലെങ്കിൽ കെത്തുബീം എന്ന് പറയുന്നതിന് നാല് പതിനൊന്ന് ചുരുളുകളെ കൂട്ടി ആകെ ഇരുപത്തിനാല് ചുരുളുകളാണ് എബ്രായർ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ ബൈബിളിലെ ആ ഓർഡർ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഈ പറയുന്ന എബ്രായ ബൈബിളിന്റെ ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ്, മലയാളം, മറ്റ് ഭാഷകളിലൊക്കെയുള്ള ബൈബിളിലെ പുസ്തകക്രമം അല്ലെങ്കിൽ ഇൻഡെക്സ് അല്ലെങ്കിൽ ഓർഡർ ഓഫ് the Bible എന്ന് പറയുന്നത് എല്ലാം ലത്തീൻ ബൈബിളിൽ നിന്ന് നമ്മൾ ഉപയോഗിച്ച ആ രീതിയാണ്. അപ്പൊ ലാറ്റിൻ ബൈബിളിന്റെ ആ ഓർഡറാണ് നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇനിയും ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഇന്നത്തെ ഈ എപ്പിസോഡിന് വിരാമം കുത്തിടാം. അധ്യായങ്ങളും വാക്യങ്ങളും ആണ് ഞാൻ തുടർന്ന് പറയുന്നത്. അധ്യായങ്ങളും വാക്യങ്ങളും ഗ്രീക്ക് കൈയെഴുത്ത് പ്രതിയിൽ എ ഡി പതിനാറാം നൂറ്റാണ്ടിലാണ് ഉൾപ്പെടുത്തിയത്. ശ്രദ്ധിക്കണമേ, നമ്മൾ അധ്യായങ്ങളെന്നും വാക്യങ്ങളെന്നും ഒക്കെ നമ്മൾ പറയുമ്പോൾ നമ്മളൊക്കെ ഒരു പുസ്തകത്തിന്റെ പേര് പറഞ്ഞു, ഒരു അധ്യായം പറഞ്ഞു, അതിലെ വാക്യം പറഞ്ഞു, നമുക്ക് പെട്ടെന്ന് അതെടുക്കുവാനോ റഫർ റഫർ ചെയ്യുവാൻ എളുപ്പമാണ്. പക്ഷേ ഇതേപോലുള്ള എളുപ്പ മാർഗം പഴയ കാലം ഉണ്ടായിരുന്നില്ല. ഈ ഗ്രീക്ക് കൈയെഴുത്ത് പ്രതിയിൽ എ ഡി പതിനാറാം നൂറ്റാണ്ടിലാണ് ഈ അധ്യായങ്ങളും വാക്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തുന്നത്. റോബർട്ട് എസ്റ്റിനി എന്ന് പറയുന്ന, അല്ലെങ്കിൽ റോബർട്ട് എസ്റ്റീൻ അല്ലെങ്കിൽ റോബർട്ട് സ്റ്റെഫാനസ് എന്ന് പറയുന്ന ആളാണ് അധ്യായങ്ങളെയും വാക്യങ്ങളെയും ഒക്കെ തിരിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് പ്രിന്റ് ചെയ്ത പുതിയ നിയമത്തിലാണ് ഇത് ആദ്യമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കണം, ഇതിനു വേണ്ടി അദ്ദേഹം അദ്ദേഹം എന്തുമാത്രം പരിശ്രമം നടത്തിയ ശ്രദ്ധിക്കണം. ഇതൊന്ന് മാറ്റിമറിക്കുവാനും അല്ലെങ്കിൽ ഇതിനെ ഓരോ അധ്യായങ്ങളെ തിരിക്കുവാൻ വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. ഇപ്പം നമുക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ടില്ലാതെ മനസ്സിലാകും. പക്ഷേ എവിടെ തൊട്ടാണ് ഒരു അധ്യായം തുടങ്ങേണ്ടത്, അപ്പോൾ അതിനെ മുൻപ് പറഞ്ഞതുമായിട്ട് ഇതിനെന്താണ് കണക്ഷൻ ഉള്ളത്, അതിവിടെ ഉൾപ്പെടുത്തണോ ഇത് അപ്പുറത്തേക്ക് പോകണമോ എന്നൊക്കെയുള്ള ആ ചിന്ത ഒരു വേള വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. പക്ഷേ വളരെ ശ്രമത്തോടെ, വളരെ ആഗ്രഹത്തോടെ, ആവേശത്തോടെ അദ്ദേഹം റോബർട്ട് സ്റ്റെഫനാസ് എന്ന് പറയുന്ന അദ്ദേഹം ഈ കൃത്യം നിർവഹിച്ചുവെന്നും ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ഏഴിൽ പ്രിന്റ് ചെയ്ത പുതിയ നിയമത്തിൽ ഇതാദ്യമായിട്ട് ഇത് പ്രിന്റ് ചെയ്ത് വരികയും ചെയ്തു. അപ്പോൾ ഓർക്കണം, ബൈബിൾ എന്ന് പറഞ്ഞ വിശാലമായ ഒരു സംവിധാനമാണ്. ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഇവിടെ ഈ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞത് ബൈബിൾ എന്താണ്, അല്ലെങ്കിൽ ബൈബിളിന്റെ ഒരു ഒരു ക്രമവും അതിന്റെ രീതികളും ഒക്കെയാണ് പറഞ്ഞത്. അടുത്ത ക്ലാസ് മുതൽ അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡ് മുതൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ തുടങ്ങുന്നത്, ക്ലാസ് എടുക്കുവാൻ തുടങ്ങുന്നത് ബൈബിളിന്റെ ചരിത്രമല്ല ഞാൻ പറയാൻ തുടങ്ങുന്നത്, ബൈബിൾ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനം എന്താണ് അതാണ് പറയാൻ തുടങ്ങുന്നത്. നിങ്ങൾ ആ എപ്പിസോഡുകളും കാണുവാൻ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്ന് എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ.